സംസ്ഥാനത്ത് വീണ്ടും വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിൽ. ശനിയാഴ്ച നൂറ്റിയെട്ട് ദശാംശം രണ്ട് രണ്ട് ദശലക്ഷം യൂണിറ്റായി. ശനിയാഴ്ച വൈകിട്ട് ആറ് മുതൽ പത്ത് വരെ വേണ്ടി വന്നത് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മെഗാവോട്ട് വൈദ്യുതി. ഒരാഴ്ചയായി പ്രതിദിന വൈദ്യുതി ഉപഭോഗം നൂറ് ദശലക്ഷം യൂണിറ്റിന് മുകളിലെത്തി. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയാണ് നിലവിലെ സ്ഥിതിയെ സംസ്ഥാനം നേരിടുന്നത്. തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ load shedding പോലുള്ള കടുത്ത നിയന്ത്രണങ്ങൾ ഉണ്ടാകില്ല. പക്ഷേ വൈദ്യുതി പ്രതിസന്ധിക്ക് voltage കുറച്ച് KSEB പ്രതികാരം കണ്ടെത്തുകയാണ്. സബ്സ്റ്റേഷനുകളിൽ ട്രാൻസ്ഫോമറുകളിലെ voltage ടാപ്പിംഗ് കുറച്ചും കപ്പാസിറ്ററുകൾ ഓഫാക്കിയുമാണ് voltage കുറയ്ക്കുന്നത്. voltage പത്ത് ശതമാനം കുറയുമ്പോൾ വൈദ്യുതി ഉപഭോഗം ഇരുപത് മുതൽ മുപ്പത് ശതമാനത്തോളം കുറവുണ്ടാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ load shedding നിർദ്ദേശം നൽകാൻ രാഷ്ട്രീയ നേതൃത്വം മടിക്കുന്നതിനാലാണ് voltage കുറച്ച് KSEB പ്രതിവിധി കണ്ടുപിടിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ടാണ് ഉപഭോക്താവിന്റെ അവകാശം. voltage കുറയുമ്പോൾ ഫാനുകളുടെ സ്പീഡ് കുറയുന്നുണ്ട്. ഫാനുകളും മറ്റു ഉപകരണങ്ങളും കേടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ഉപഭോക്താക്കളുടെ പരാതിക്കിടയാകുന്നു. എൽ ഇ ഡി വിളക്കുകൾ കുറഞ്ഞ വോൾട്ടേജിലും പ്രവർത്തിക്കുന്നതിനാൽ ഇവയുടെ വെളിച്ചത്തിന് കുറവുണ്ടാകുകയുമില്ല. വോൾട്ടേജിൽ പരമാവധി ആറ് ശതമാനം കുറവ് വരുത്താൻ മാത്രമേ KSEBക്ക് നിയമപരമായിട്ടുള്ള അധികാരമുള്ളൂ. എന്നാൽ മുപ്പത്തിയെട്ട് ശതമാനത്തോളം ഏകദേശം നൂറ്റി അമ്പത് വോൾട്ടിന് താഴെ വരെ voltage കുത്തനെ കുറയുന്ന അവസ്ഥയുണ്ട്. ഫാനുകളും വേഗം കുറയുന്നത് എ സികൾ പ്രവർത്തിക്കാത്തതും ചൂണ്ടിക്കാട്ടി ഉപഭോക്താക്കൾ സെഷൻ ഓഫീസിൽ എത്തി പരാതിപ്പെടുകയും വാക്കേറ്റമുണ്ടാകുകയും ചെയ്യാറുണ്ട്. അധിക ലോഡ് കാരണം ട്രാൻസ്ഫോമറുകളുടെ ഫ്യൂസുകൾ കത്തി വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യവുമുണ്ട്. മണിക്കൂറുകളോ ദിവസം മുഴുവനോ കുറഞ്ഞ voltage ലഭിക്കുന്നതിനേക്കാൾ നല്ലത് അരമണിക്കൂർ load shedding ആണെന്ന് വിദഗ്ധർ അടക്കം അഭിപ്രായപ്പെടുന്നുണ്ട്. വൈദ്യുതി വാഹനങ്ങൾ രാത്രി സമയത്ത് ചാർജ് ചെയ്യുന്നത് ട്രാൻസ്ഫോമറുകളുടെ ലോഡ് കൂടി ഫ്യൂസ് പോകുന്നതിന് കാരണമാകുന്നതായും ഒരു പ്രദേശമാകെ ഇരുട്ടിലാകുന്നുവെന്നും KSEB അറിയിച്ചു. അതിനാൽ വൈദ്യുതി വാഹനങ്ങൾ രാത്രി പന്ത്രണ്ടിന് ശേഷമോ പകൽ സമയത്തോ ചാർജ് ചെയ്യണം. വൈകിട്ട് ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള സമയത്ത് അത്യാവശ്യമില്ലാത്ത എല്ലാ വൈദ്യുത ഉപകരണങ്ങളും ഓഫ് ചെയ്യണം. കടുത്ത ചൂടിൽ വൈദ്യുതി ഉപഭോഗം കുത്തനെ കൂടിയപ്പോൾ പതിനൊന്ന് കെ വി ഫീഡറുകളിൽ ഇപ്പോൾ ഒൻപത് പത്ത് കെ വി മാത്രമേ voltage എത്തുന്നുള്ളൂ. അതിനനുസരിച്ച് വീടുകളിൽ എത്തുന്ന സിംഗിൾ ഫേസ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് നൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ നൂറ്റി എഴുപത് വോൾട്ടേജായി കുറഞ്ഞു. ഇത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. രാത്രി ലോഡ് മുഴുവൻ ഒന്നിച്ചു വരുമ്പോൾ പതിനൊന്ന് കെ വി ഫീൽഡുകൾ ട്രിപ്പാകുന്നുണ്ട്. സബ്സ്റ്റേഷനുകളിലെ ലോഡിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. മാർച്ചിലെ കണക്ക് പ്രകാരം അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത് മെഗാവോട്ടാണ് വൈകിട്ടുള്ള കൂടിയ ഉപഭോഗം. അഞ്ചു വർഷങ്ങളിലെ മാർച്ച് മാസത്തെ ലോഡിനേക്കാൾ ഉയർന്നതാണിത്. മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് മെഗാവോട്ടാണ് ഇപ്പോൾ പകൽ നേരം ഉള്ള കൂടിയ ഉപഭോഗം. വൈദ്യുതി ഉപയോഗം മാർച്ച് പതിമൂന്നിന് പത്ത് ദശാംശം രണ്ട് കോടി യൂണിറ്റിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്ത് ദശാംശം മൂന്ന് കോടി യൂണിറ്റ് മാത്രമാണ് ഇതിനു മുന്നിലുള്ളത്. voltage കുറയുമ്പോൾ വൈദ്യുതി ഉപകരണം നിശ്ചിത ലക്ഷ്യം കൈവരിക്കാൻ കൂടുതൽ സമയം പ്രവർത്തിപ്പിക്കേണ്ടി വരും. ഉദാഹരണത്തിന് എ സി ആണെങ്കിൽ നിശ്ചിത താപനിലയ്ക്ക് മുറി തണുപ്പിക്കാൻ കൂടുതൽ സമയമെടുക്കും. ഇത് വൈദ്യുതി ബിൽ തുക ഉയരാനും കാരണമാകുന്നുണ്ട്.